Hello everyone, welcome back to Edu Wallet 2.0. നമുക്ക് +2 SAY exam കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. +2 SAY exam എഴുതുന്ന എല്ലാ സ്റ്റുഡൻസും അത്യാവശ്യം നല്ല രീതിയിൽ അവെയർ ആയിരിക്കുക, നല്ല രീതിയിൽ പഠിക്കാൻ തുടങ്ങുക. നമുക്ക് ജൂൺ 23-ന് എക്സാം സ്റ്റാർട്ട് ചെയ്യാണ്. ഇനിയുള്ള ദിവസം ഓരോ സബ്ജക്റ്റും എങ്ങനെയാണ് നിങ്ങൾ പഠിക്കേണ്ടത് എന്നുള്ളൊരു വീഡിയോ ആണിത്. നമുക്ക് കൊമേഴ്സിലുള്ള സബ്ജക്റ്റുകളാണ് മിസ് ഡീൽ ചെയ്യുന്നത്. അപ്പോൾ ആ സബ്ജക്റ്റുകളെ കുറിച്ചിട്ടാണ് പറയുന്നത്. സയൻസ് കുട്ടികൾക്ക് നമ്മൾ മാർച്ചിലെടുത്ത ക്ലാസ്സുകൾ റെക്കോർഡ് ക്ലാസ്സസ് അവൈലബിൾ ആക്കി തരുന്നുണ്ട്. അപ്പോൾ സയൻസ് ബാച്ചുകാർക്കുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ മിസ് അറിയിക്കുന്നുണ്ട്. നമുക്ക് മാർച്ചിൽ നമ്മളെടുത്ത ഓൾറെഡി റെക്കോർഡ് ക്ലാസ്സസ് നമ്മൾ 500 റുപ്പീസിന് നിങ്ങൾക്ക് ചിലപ്പോൾ പ്രൊവൈഡ് ചെയ്യും പെർ സബ്ജക്റ്റ്. മാത്രമല്ല, ലാസ്റ്റ് ഒരു 10 ഡേയ്സ് നിങ്ങൾക്കൊരു സ്പെഷ്യൽ ക്ലാസ് അറേഞ്ച് ചെയ്യാനും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. കാരണം സയൻസ് സ്റ്റുഡൻസ് ഒരുപാട് പേര് മിസ്സിൻ്റെ അടുത്ത് എൻക്വയറി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ നോക്കാം, എങ്ങനെയാണ് നമ്മൾ ഓരോ സബ്ജക്റ്റും കൊമേഴ്സിൽ ഓരോ സബ്ജക്റ്റും നമ്മൾ പഠിക്കേണ്ടതിന് ദിവസങ്ങളെല്ലാം അടുത്തു എന്നുള്ളൊരു വീഡിയോ ആണ്. നമുക്ക് നോക്കി നോക്കാം. ആദ്യം നിങ്ങൾ അറിയേണ്ട കാര്യം എന്താണെന്നറിയോ? നമ്മുടെ ടൈം ടേബിളാണ്. 23-ന് business studies, first exam business studies ആണ്. 24-ന് രണ്ട് എക്സാം ഉണ്ട്, English and accountancy. Economics 26-ന്, 27-ന് computer application. ഇതിൽ first business studies exam 23rd. പിന്നെ ഉള്ളതിൽ രണ്ടും, അതായത് ഇതിലിപ്പോൾ ഒരു വിഷയം മുതൽ നാലഞ്ച് വിഷയം വരെ സേ എക്സാം എഴുതുന്ന സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് എക്സാമുകളുള്ള ദിവസങ്ങളിലെ സബ്ജക്റ്റുകൾ ഒരെണ്ണം പ്രോബ്ലം ആണെങ്കിൽ ഒരെണ്ണം തിയറിയാണ്, കുഴപ്പമില്ലാത്ത സബ്ജക്റ്റാണ്. പിന്നെ എക്കണോമിക്സ് 26-നാണ്. 25-ന് നിങ്ങൾക്ക് തേർഡ് ലാംഗ്വേജ് ഒക്കെ സെക്കൻഡ് ലാംഗ്വേജ് ഒക്കെ എക്സാം ഉണ്ട് കേട്ടോ. നമ്മളത് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ടൈം ടേബിൾ നിങ്ങളെ മൈൻഡിൽ എപ്പോഴും വേണം. ഇനി ഓരോ സബ്ജക്റ്റുകൾ പറയുന്നതിന് മുന്നേ നമ്മൾ സേ എക്സാം എഴുതുമ്പോൾ 10 ദിവസം എന്ന് വിചാരിക്കുക. അതായത് ഇന്ന് 9-ാം തീയതിയാണ് മിസ് പബ്ലിഷ് ചെയ്യുന്നത്. ഈ 9-ാം തീയതി പബ്ലിഷ് ചെയ്യുമ്പോൾ നമുക്കിനി 10 ദിവസമാണ് അപ്രോക്സിമേറ്റ് ആയിട്ട് പഠിക്കാനുള്ളൂ എന്ന് കരുതാം. ഈ 10 ഡേയ്സ് കൊണ്ട് നിങ്ങൾ ഫസ്റ്റ് ഇനിയുള്ള 10 ഡേയ്സിൽ നിങ്ങൾ ഫസ്റ്റ് കവർ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾ എക്സാം എഴുതിയ +2 പബ്ലിക് എക്സാം മാർച്ചിലെ ക്വസ്റ്റ്യൻ പേപ്പർ 2025-ലെ മാർച്ചിലെ ക്വസ്റ്റ്യൻ പേപ്പർ ബൈ ഹാർട്ട് ആയിരിക്കാം. അതായത് പ്രോബ്ലംസ് ആണെങ്കിൽ പ്രോബ്ലംസ് ആക്കി പഠിക്കുക, തിയറി ആണെങ്കിൽ തിയറി അതുപോലെ കാണാപാഠം പഠിക്കുക, 1 മാർക്ക് ആണെങ്കിൽ അതേപോലെ ബൈ ഹാർട്ട് ആക്കുക. അതുപോലെ തന്നെ നിങ്ങൾ തന്നെ എഴുതിയ മോഡൽ എക്സാം ഫെബ്രുവരിയിലെ മോഡൽ എക്സാം ക്വസ്റ്റ്യൻ പേപ്പർ 2025 ഈ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ നല്ല പോലെ കവർ ചെയ്തിട്ടുണ്ടാവണം. ഇവർ രണ്ട് പേരിൽ അത്യാവശ്യം എക്സാം പാറ്റേൺ ചേഞ്ച് ആയ ക്വസ്റ്റ്യൻസ് ആണുള്ളത്. നമ്മൾ മുന്നത്തെ വർഷത്തെ അതുപോലെ തന്നെ 2024-ലെ മാർച്ചിലെ ക്വസ്റ്റ്യൻ പേപ്പറും ഫെബ്രുവരിയിലെ ക്വസ്റ്റ്യൻ പേപ്പറും, അങ്ങനെ 4 ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങളുടെ കയ്യിൽ എങ്ങനെയും ഭദ്രമായിട്ടുണ്ടായിരിക്കണം. പഠിക്കണം എന്നാണ് ഉദ്ദേശിച്ചത്, അല്ലാതെ ക്വസ്റ്റ്യൻ പേപ്പർ പ്രിൻ്റ് എടുത്ത് വെക്കുക എന്നല്ല. 4 question paper including tough questions. നമുക്കതിലെ എന്താ പറയുക, ഫോക്കസ് ഏരിയ അല്ലാതെ നോൺ ഫോക്കസ് ഏരിയ എന്നുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടാവാം, എക്സാം പാറ്റേൺ ആയിട്ടുണ്ടാവാം, ബുദ്ധിമുട്ടുള്ള തിയറി വന്നിട്ടുണ്ടാവാം. അതെല്ലാം നിങ്ങൾ കവർ ചെയ്തിട്ടുണ്ടാവണം. 4 ക്വസ്റ്റ്യൻ പേപ്പർ പോരാതെ ക്രിസ്മസ് എക്സാം ക്വസ്റ്റ്യൻ പേപ്പർ 2024, നിങ്ങളുടെ തന്നെ ഡിസംബർ മന്തിലെ ക്രിസ്മസ് എക്സാം ക്വസ്റ്റ്യൻ പേപ്പർ. എന്തുകൊണ്ടാണ് ക്രിസ്മസ് എക്സാം ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കാൻ പറയുന്നതെന്ന് വെച്ചാൽ 75%ഓളമുള്ള സിലബസ് നമ്മളതിൽ കവർ ചെയ്തിട്ടുണ്ട്. ലാസ്റ്റത്തെ ഒരു ചാപ്റ്റർ രണ്ട് ചാപ്റ്റേഴ്സൊക്കെ മാത്രമേ നമ്മൾ ഫൈനൽ എക്സാമിന് മുന്നേ ക്രിസ്മസ് എക്സാമിൽ കവർ ചെയ്യാത്തുള്ളൂ. നിങ്ങൾക്ക് പാസ്സായാൽ പോരെ, മാക്സിമം ഒരു 40 മാർക്ക്, അത്രയും വേണ്ട ചിലർക്കൊക്കെ. അപ്പം അതിന് നിങ്ങൾക്ക് ഫസ്റ്റുള്ള 10 ഡേയ്സിൽ നിങ്ങളിത് കവർ ചെയ്തിട്ടുണ്ടാവണം. ഇനി ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി ഒന്നും അറിയുന്നില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ചാപ്റ്റർ വൈസ് പഠിച്ചിട്ടുണ്ടാവണം. ഇനി ഓരോ സബ്ജക്റ്റ് വൈസ് പറയാം. ബിസിനസ് സ്റ്റഡീസ് നമുക്ക് 23-നാണ് നമുക്ക് എക്സാം വരുന്നത്. ഇന്ന് 9-ാം തീയതിയാണ്. ഒരു 10-13 ദിവസം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. Only 13 days are left for us. 13 ദിവസങ്ങളെ ഇനി നമുക്കുള്ളൂ എക്സാമിന്. 8 മാർക്കിന് ഷുവർ ക്വസ്റ്റ്യൻസ് പഠിക്കാത്തവരില്ലേ ഇതിലെ? നിങ്ങൾക്ക് ആർക്കും ഒരു 8 മാർക്കിൻ്റെ ഷുവർ ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ ഒരു 10 എണ്ണമെങ്കിലും നിങ്ങളത് അറിയണം. 5 മാർക്കിൻ്റെ ഷുവർ ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ അഗെയിൻ ഒരു 10 എണ്ണം അറിയണം. 3 മാർക്കിൻ്റെ ഒരു ഷുവർ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞൊരു 10 എണ്ണം അറിയണം. ഇപ്പം തന്നെ നിങ്ങൾക്കൊരു 50% മാർക്കായി പഠിച്ച. പിന്നെ ബിസിനസ് സ്റ്റഡീസ് എക്സാമിന് എങ്ങനെ പഠിക്കണം, എങ്ങനെ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ പ്രസൻറ്റ് ചെയ്യണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് സേ ബാച്ചിലെ സ്റ്റുഡൻസ് എന്ന് പറയുമ്പോൾ, സേ സ്റ്റുഡൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇനി അത്യാവശ്യം കാലിബർ ഇല്ലാത്തവരായിരിക്കാം. മേ ബി ഒരുപാട് ഇംഗ്ലീഷുകളൊന്നും എക്സ്പ്ലെയിൻ ചെയ്ത് അറിയാത്തവരായിരിക്കാം. അന്ന് വെച്ച് നമ്മൾ 8 മാർക്കിൻ്റെ പ്രോബ്ലം പഠിക്കാതിരിക്കുകയാണോ വേണ്ടത്? അല്ല, 8 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് പറ്റുന്ന പോലെ നിങ്ങൾക്ക് ഷോർട്ട് നോട്ടായിട്ട് അറിയാൻ പറ്റുമെങ്കിൽ അത്ര മതി. എക്സ്പ്ലനേഷൻ കൊടുക്കാൻ പറ്റിയില്ല എങ്കിൽ നിങ്ങൾ അതിൻ്റെ ഹെഡിങ് വൈസുകൾ എഴുതാം. അപ്പോൾ ഒരു 10 ചോദ്യത്തിൻ്റെ എല്ലാ ആൻസേഴ്സും ഷോർട്ട് നോട്ടായിട്ട് നിങ്ങൾക്ക് അറിഞ്ഞിട്ടുണ്ടാവണം. അത് എഴുതുക എക്സാമിന്.
പ്രസൻറ്റ് ചെയ്യുമ്പോൾ മെയിൻ ഹെഡിങ്ങുകളൊക്കെ ഒന്ന് അണ്ടർലൈൻ ചെയ്ത് വെക്കുക. അപ്പോൾ പഠിത്തം ഇങ്ങനെയാണെങ്കിലും അത് പ്രസൻറ്റ് ചെയ്യാൻ എളുപ്പമാണ്. എല്ലാ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യണം. 8 mark, 10 mark, sorry 8 mark, 5 mark, 3 mark എല്ലാം അറ്റൻഡ് ചെയ്യണം. എന്നാലേ നമ്മൾ ബിസിനസ് സ്റ്റഡീസ് പാസ്സാവുള്ളൂ. പിന്നെ ബിസിനസ് സ്റ്റഡീസിലെ ഓൾ ചാപ്റ്റേഴ്സിനെ കുറിച്ച് ചെറിയ രീതിയിലെങ്കിലും ഒരാൾ അറിവ് നിങ്ങൾക്ക് ഉണ്ടാവണം. എല്ലാ ചാപ്റ്റേഴ്സും നമുക്ക് ഏകദേശം ഒരു 12 ചാപ്റ്റേഴ്സ് ഉണ്ട്. ആ 12 ചാപ്റ്റേഴ്സിലും വെയിറ്റേജ് ഉള്ള പാഠങ്ങളുണ്ട്. വെയിറ്റേജ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം കണ്ടന്റും മാർക്കും അതിലുള്ള മെയിൻ ടോപ്പിക്കുകൾ നിങ്ങൾ അറിഞ്ഞേ പറ്റൂ. ഓക്കെ, ഇങ്ങനെ ഒരു ക്ലാസ്സാണ് നമ്മുടെ സാബാച്ചിൽ ബിസിനസ് സ്റ്റഡീസ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. മിസ് ഇപ്പം അതിലെ എല്ലാ ചാപ്റ്റർ വൈസും ഏകദേശം കഴിഞ്ഞൊരു ചാപ്റ്ററും കൂടി എടുക്കാവുള്ളൂ. ആ ഓരോ ചാപ്റ്ററിലും ഇവർ പഠിക്കേണ്ടത് മാത്രം മിസ് കൊടുത്തിട്ടുള്ളൂ. മിസ്സിൻ്റെ തന്നെ ഹാൻഡ് റിട്ടൺ ഷോർട്ട് നോട്ട് കൊടുത്തിട്ട് അത് മാത്രം പഠിക്കാൻ പറഞ്ഞിട്ടുള്ളൂ. ഇനി നമ്മൾ ബിസിനസ് സ്റ്റഡീസ് ഇനിയുള്ള ഈ 10 ദിവസം 13 ദിവസം മിസ്സിൻ്റെ ക്ലാസ് ഈ ക്ലാസ്സുകളാണ്. 8 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ മിസ് ഫസ്റ്റിൽ പറഞ്ഞ പോലെ 4 ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മളതിൽ ഡിസ്കസ് ചെയ്ത് പറഞ്ഞു കൊടുക്കും. അതൊക്കെ മിസ് നിങ്ങൾക്ക് തന്ന നോട്ടിൽ നിന്ന് പഠിച്ചാൽ മതി. ഓക്കെ, ഇനി അടുത്തത് എക്കണോമിക്സ് പറയുകയാണെങ്കിൽ നമുക്ക് 26-ാം തീയതിയാണ് എക്സാം. 17 ദിവസം നമുക്കിനി അവിടെ എടുക്കുന്നുണ്ട്. ഓ 17 ദിവസമല്ലേ, മെല്ലെ പോയാൽ മതി. അങ്ങനെയല്ല, ഇതിൽ നമുക്ക് ഒരു 25 മാർക്കിനുള്ള പ്രോബ്ലംസ് നമുക്ക് ആ ടെക്സ്റ്റ് ബുക്കിലുണ്ട്. വളരെ സിമ്പിളാണ്. ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നോക്കിയാൽ സോ സിമ്പിളാണ്. എസ്സേ നമ്മൾ ഒരു 8 മാർക്കിന് നമുക്കൊരു 10 ക്വസ്റ്റ്യൻസോളം നമ്മൾ പഠിക്കാൻ അവിടെ എടുക്കുന്നുണ്ട്. ഓക്കെ, കർവുകൾ ഇഷ്ടപ്രകാരമാണ്. കർവുകൾ ഇഷ്ടപ്രകാരം കർവുകൾ 20 മാർക്കിന്റെ കർവുകൾ തന്നെ നമുക്ക് പഠിച്ചു കഴിഞ്ഞാൽ മാർക്കാണ്. ഷോർട്ട് നോട്ടായിട്ട് ഇപ്പൊ എസ്സേയിൽ മാത്രമല്ല, ഈ 4 മാർക്ക് 2 മാർക്ക് 3 മാർക്ക് എന്നൊക്കെ പറയുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം ഷോർട്ടായിട്ടാണ് നമ്മൾ ആൻസർ കൊടുക്കേണ്ടത്. മാർക്ക് വീഴാനുള്ള ഏറ്റവും വലിയ വഴിയാണത്. പിന്നെ നമ്മുടെ ആൻസർ ഷീറ്റ് എങ്ങനെ പ്രസന്റ് ചെയ്യാം, ഏതൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാലും അതിനോട് ബന്ധപ്പെട്ടപ്പോൾ budget line, indifference curve, supply curve, demand curve അങ്ങനെ തുടങ്ങിയ എല്ലാ ടോപ്പിക്കും ചോദിച്ചു കഴിഞ്ഞാൽ കർവ് നമ്മളവിടെ വരച്ചു വെക്കണം. ഇനി മിസ്സിൻ്റെ ക്ലാസ് ഇതുപോലെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സാബാച്ച് ചാപ്റ്റർ വൈസ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്, ഒരുപാടൊക്കെ എടുക്കാനുള്ളൂ. നമ്മളിനി ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അനാലിസിസ് ചെയ്യാണ്. ആദ്യം നിങ്ങൾക്ക് മിസ് ക്വസ്റ്റ്യൻ പേപ്പറാണ് നോക്കുന്നത്, എന്നിട്ട് അതിന് ശേഷം problems only class, essay only, അങ്ങനെ അങ്ങനെ നമ്മളതിലെ ഒരു ഷെഡ്യൂൾ തന്നെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അക്കൗണ്ടൻസി നമുക്ക് എക്സാം 24-നാണ്. അബൌട്ട് 15 ഡേയ്സ് നമുക്കിനി എക്സാമിനുണ്ട്. ഇനി ഇതിൽ മിസ് ഓൾ ചാപ്റ്റേഴ്സ് എടുത്തു കഴിഞ്ഞു. നമ്മളിത് ഇന്ന് മുതൽ PYQ സെക്ഷനിലെ 2025 ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻസ് ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇനിയുള്ള ദിവസങ്ങളിലും നമ്മൾ ഈ പറഞ്ഞ പോലെ 4 ക്വസ്റ്റ്യൻ പേപ്പേഴ്സും പ്രോബ്ലംസും ചെയ്ത് കഴിഞ്ഞാൽ ഷുവറാണ് നിങ്ങൾ പാസ്സാവാൻ, നിങ്ങൾക്ക് അത്രയും നല്ലൊരു മാർക്ക് കിട്ടുന്നത് ഷുവറാണ്. ഇനി ഇതിൽ 2 കാറ്റഗറി സ്റ്റുഡൻസ് ഉണ്ട്, AFS കുട്ടികളും ഉണ്ട്, അതുപോലെ CA സ്റ്റുഡൻസും ഉണ്ട്. അപ്പോൾ രണ്ടുപേരുടെയും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾ അറിഞ്ഞിരിക്കണം, തിയറിയും ജേണലും പഠിച്ചിരിക്കണം. 6 മാർക്കിൻ്റെ 2 പ്രോബ്ലം നിങ്ങൾക്ക് സെക്യൂർ ആയിട്ട് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഓക്കെ, ഇനി അടുത്തത് പറയുകയാണെങ്കിൽ നമ്മളെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ എല്ലാ ചാപ്റ്ററും നിങ്ങൾ പഠിക്കണം. അപ്പോൾ അയ്യോ മിസ് എങ്ങനെയാണ് പഠിക്കുക? ഇവിടെ എല്ലാ ചാപ്റ്റേഴ്സും നിങ്ങൾ പഠിക്കണം എന്ന് പറയാൻ കാരണം എല്ലാ ചാപ്റ്റേഴ്സിനും സ്മോൾ പോർഷൻസ് ഉള്ളൂ, കുഞ്ഞു കുഞ്ഞു പോർഷൻസ് അവിടെ വേണ്ടു. അല്ലാതെ എസ്സേന്നൊന്നും പ്രത്യേകമായിട്ട് ഇവിടെ പഠിക്കേണ്ടതില്ല. വെയിറ്റേജ് അറിഞ്ഞ് പഠിക്കുക, ഡിഫറൻസസുകൾ കുറച്ചുണ്ട് അത് പഠിക്കുക. PYQ section 2025 മാർച്ചിലെ എക്സാമും മോഡൽ എക്സാമും അതുപോലെ തന്നെ നമ്മുടെ ക്രിസ്മസ് എക്സാം 2024 2 ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനായി. നമ്മൾ ഏകദേശം കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ നമുക്ക് 18 ദിവസമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ മിസ്സ് എടുത്ത മിസ്സിൻ്റെ ബാച്ചിലെ കുട്ടികൾക്ക് ഇപ്പോൾ ഏകദേശം ഒരു 8 പാഠം 9 പാഠമൊക്കെ ആയിട്ടുള്ളൂ. ഒരു 2-3 പാഠം നമുക്ക് എടുക്കുന്നുണ്ട്. അത് മെല്ലെ പോയാൽ മതിയല്ലോ എന്ന് വെച്ചിട്ടാണ്. ഇനി ഇപ്പോഴും നമ്മുടെ ബാച്ചിനെ കുറിച്ചിട്ട് അറിയാത്ത കുട്ടികളുണ്ട്, എപ്പോഴും അഡ്മിഷൻ തരുമോ എന്ന് ചോദിച്ച സ്റ്റുഡൻസ് ഉണ്ട്. അപ്പം നമ്മൾ revision and question analysis start ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള 10-15 ദിവസങ്ങൾ നിങ്ങൾ പഠിച്ചാൽ തന്നെ നിങ്ങൾ എന്തായാലും പാസ്സാവും. നമ്മൾ ഇനിയും നമുക്കൊരു 20 ഡേയ്സ് അബൌട്ട് എക്സാമിൻ്റെ തലേദിവസം വരെയാണ് 20 ഡേയ്സ് കിട്ടുക. അപ്പോൾ ഇന്നിപ്പോൾ 9-ാം തീയതിയാണ്, നമുക്ക് 27-ാം തീയതിയാണ് നമുക്ക് ഏത് എക്സാം കമ്പ്യൂട്ടർ. അപ്പോൾ എക്സാമിൻ്റെ തലേദിവസം വരെ നമുക്ക് ക്ലാസ്സസ് ഉണ്ടാവും എക്സാം കഴിയുന്നത് വരെ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളെല്ലാം ഓൾറെഡി അവൈലബിൾ ആക്കി തരും. ചാപ്റ്റർ വൈസ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇട്ട് തരും. ഇനിയുള്ള റിവിഷൻ PYQ സെക്ഷൻസിൽ ലൈവ് ക്ലാസ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം, റെക്കോർഡ് ക്ലാസ് അവൈലബിൾ ആവാം. ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ മിസ്സിനോട് ചോദിക്കാം, പേഴ്സണലി മെസ്സേജ് അയച്ച് ചോദിക്കാം. മിസ്സിൻ്റെ ഷോർട്ട് നോട്ട് നിങ്ങൾക്ക് അയക്കും. ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ മിസ് ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത ആൻസർ കീ വിത്ത് നിങ്ങൾക്ക് അയക്കും, മിസ്സ് ചെയ്യുന്ന ആൻസർ കീ അയക്കും. എല്ലാവർക്കും നന്നായി പഠിക്കണം, ഇനിയുള്ള ദിവസം വെച്ച് ഹാർഡ് വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ, ഇനിയും മിസ്സിൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെന്നുണ്ട് എങ്കിൽ ഈ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. അപ്പം തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്തിട്ട് പേയ്മെൻറ്റ് നൽകി ജോയിൻ ചെയ്ത് ക്ലാസ് ഗ്രൂപ്പിൽ ആഡ് ചെയ്ത് കഴിഞ്ഞ ക്ലാസ്സുകൾ വിട്ടു തരും. അപ്പോൾ ഇനിയുള്ള ക്ലാസ്സുകൾ ലൈവിൽ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ ക്ലാസ്സുകൾ നിങ്ങൾക്ക് സമയത്തിനനുസരിച്ചിട്ട് റെക്കോർഡ് ക്ലാസ് കണ്ടുപിടിക്കാം. ഓക്കെ, അപ്പോൾ സേ എക്സാമിൻ്റെ കുട്ടികൾ നല്ലപോലെ മാർക്ക് വാങ്ങണം. അതുകൊണ്ടാണ് മിസ് ഈ ഒരു വീഡിയോ ഒന്നും കൂടി ചെയ്തത് കേട്ടോ. Okay everyone, thank you so much.